എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എന്താണ് ഈ gas എന്നുള്ളതിനെ കുറിച്ചാണ്. പലപ്പോഴും പലർക്കും ഏമ്പക്കമായിട്ടും കീഴ്വായുവായിട്ടും വയറ് വീർക്കലായിട്ടും പല ബുദ്ധിമുട്ടുകളും പേഷ്യൻസ് നമ്മളടുത്ത് OP-യിൽ വന്ന് പറയാറുണ്ട്. ഇത് കാരണം പലർക്കും പൊതുസമൂഹത്തിൽ ഒന്ന് കൂടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. ഒന്ന് ഫാമിലി ആയിട്ട് കൂടി എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് എല്ലാവരും കൂടെ ഒന്ന് ഗ്യാതറിങ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ അല്പം ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഏമ്പക്കമായിട്ട് വരിക, അല്ലെങ്കിൽ കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ട് വരിക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എന്താണ് ഇത്തരത്തിൽ ഏമ്പക്കവും അതുപോലെ കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ടും തരത്തിലുള്ള ഗ്യാസിന് കാരണമാക്കുന്നത് എന്നുള്ളതും എങ്ങനെ നമുക്കത് പരിഹരിക്കാം എന്നതിനെ കുറിച്ചുമാണ്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, ഭക്ഷണം കഴിക്കുമ്പോൾ പലപ്പോഴും എയർ വായിലേക്ക് വരാറുണ്ട്. അത്തരത്തിലുണ്ടാവുന്ന നോർമലായിട്ടുള്ള ഗ്യാസുകൾ പലപ്പോഴും ഏമ്പക്കമായിട്ട് തിരിച്ചു പോവാറുമുണ്ട്. ഒരു നോർമലായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഒരു 5ഓ 6ഓ അല്ലെങ്കിൽ ഒരു 4-5 തവണ ഏമ്പക്കമായിട്ട് പോകുന്നത് വളരെ നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഫ്ലാറ്റുലൻസ് അല്ലെങ്കിൽ ഫ്ലാറ്റസ്, നമ്മൾ കീഴ്വായു എന്ന് മലയാളത്തിൽ പറയാറുണ്ട്. അതും ഇതുപോലെ തന്നെ ഒരു 8ഓ 10ഓ തവണ ഡെയിലി gas പോകുന്നതും നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൽ കൂടുന്നതാണ് പലപ്പോഴും അപകടകരമായിട്ട് മാറാറുള്ളത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തരത്തിലായിരിക്കും നമുക്ക് gas ഉള്ളിലോട്ട് പോകുന്നുണ്ടായിരിക്കുക എന്നുള്ളത് ഒന്ന് ജനറലായിട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പല അസുഖങ്ങളുടെ ഭാഗമായിട്ടും ഇതുപോലെ ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടാവാറുണ്ട്, അതും കൂടെ നോക്കാം. ഫസ്റ്റ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന gas, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോർമലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എയർ ഉള്ളിലോട്ട് പോവാറുണ്ട്. അത്തരത്തിലുണ്ടാവുന്ന ഗ്യാസുകൾ ഉണ്ടായിരിക്കാം. അതെങ്ങനെയാണ്? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ എയർ ഉള്ളിൽ പോകുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ചവച്ചരച്ച് കഴിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും. അതായത് പലപ്പോഴും പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വേഗ ഭക്ഷണം വാരി വിഴുങ്ങിയിട്ടൊക്കെ ആയിരിക്കും സ്കൂളിലേക്കാണെന്നുണ്ടെങ്കിലും ഓഫീസിലേക്കാണെന്നുണ്ടെങ്കിലും പോവാറുള്ളത്. അത്തരം സാഹചര്യങ്ങളിൽ പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കാത്തതിൻ്റെ ഭാഗമായിട്ട് gas ഫോർമേഷൻ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ജനറലായിട്ട് പറയുമ്പോൾ നമ്മുടെ ദഹന പ്രക്രിയ എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വായിൽ നിന്നാണ്. അപ്പോൾ നന്നായിട്ട് ചവച്ചരച്ച് സലൈവയായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ശരിക്കും ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പലപ്പോഴും എല്ലാവരും ഭക്ഷണം വിഴുങ്ങി ഓടിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. അത് ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ എങ്ങനെയായിരിക്കും പ്രോപ്പറായിട്ട് ദഹനം, വയറിലെത്തിയ ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹനം നടക്കാതെ വിഘടിക്കാതെ പല ഗ്യാസുകളും ഫോർമേഷൻ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ പല ബാക്ടീരിയകൾ നമ്മളെ ഗട്ടിലുള്ള പല ബാക്ടീരിയകളുമായിട്ട് പ്രവർത്തിച്ചിട്ടും ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടാവാറുണ്ട്. ഇത്തരം ഗ്യാസൊക്കെ ഫോം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് പുറന്തള്ളുകയോ അല്ലെങ്കിൽ പലർക്കും അത് കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയോ ഉണ്ടാവും. ഇത് പുറന്തള്ളുന്ന രണ്ട് വഴികളാണ്. ഒന്ന് നമ്മുടെ വായിലൂടെയും അതുപോലെ തന്നെ ആനസിലൂടെയും കൂടെ പോവാറുണ്ട്. അതാണ് ഫ്ലാറ്റുലൻസ് എന്ന് പറയുന്നത്. പക്ഷെ ചിലർക്ക് അത് കെട്ടിക്കിടന്ന് വയറ് വീർക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവാറുണ്ട്. അപ്പോഴാണ് നമുക്ക് വയറ് സ്തംഭനം തോന്നുന്നതും ഭക്ഷണം കഴിക്കാൻ തോന്നാത്തൊരവസ്ഥ ഉണ്ടാവുന്നതും. അല്പം ഭക്ഷണം കഴിച്ചാൽ തന്നെ അവർക്ക് ഏമ്പക്കം വരാൻ തുടങ്ങുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇത്തിരി വെള്ളം കുടിച്ചാൽ പോലും അവർക്കത് ഏമ്പക്കമായിട്ട് പുറത്തേക്ക് വരാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഈ ഗ്യാസ് കെട്ടിക്കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുമ്പോഴാണ്. പിന്നെ നമുക്ക് ജനറലായിട്ട് നോക്കാവുന്ന അല്ലെങ്കിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കഴിക്കുന്ന സമയത്ത്, പുറത്തുനിന്നുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ അതിൽ ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡ് കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അത് കുടിക്കുന്ന സമയത്തും ഇതുപോലെ ഏമ്പക്കം നമുക്ക് നാച്ചുറലി ഉണ്ടാവാറുണ്ട്. ചിലർക്ക് അത് കൂടുതലായിട്ട് ഉണ്ടാവാറുകയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത്തരം ഡ്രിങ്ക്സ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് പാല്. ചിലർക്ക് പാലിൻ്റെ ഉപയോഗവും ഇതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടാക്കാറുണ്ട്. അത് കൂടുതൽ ഉണ്ടാവാറുള്ളത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടാവുന്ന സമയത്താണ്. നമ്മളെ പാലിലുള്ള ലാക്ടോസ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റിനെ വിഘടിക്കാൻ അല്ലെങ്കിൽ ഡൈജഷൻ നടക്കാതെ ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടാവും. അത് പലപ്പോഴും ഈ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആൾക്കാർക്കാണ് ഉണ്ടാവാറുള്ളത്. അത് വെറും പാല് എന്നുള്ളതല്ല, പലപ്പോഴും ചായ കുടിക്കുമ്പോഴും അതുപോലെ തന്നെ കാപ്പി കുടിക്കുന്ന സമയത്തൊക്കെ ഈ ഗ്യാസിൻ്റെ ഫോർമേഷൻ കൂടാനുള്ള കാരണം ഇതാണ്. അതുപോലെ മറ്റൊന്നാണ് ഗ്ലൂട്ടൻ അലർജി ആയിട്ടുള്ളവർക്ക്. ചിലർക്ക് ഈ ഗോതമ്പ്, ഓട്സ് ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അത്തരം ആൾക്കാർക്ക് ഉണ്ടാവുന്ന പ്രശ്നമാണ് ഈ ഗ്ലൂട്ടൻ്റെ അലർജി വരുമ്പോൾ. ഗ്ലൂട്ടൻ്റെ അലർജി വരുന്ന സമയത്ത് ഇതിൻ്റെ പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കാതെ വരികയും അതിനെ തുടർന്ന് നമ്മളെ ഭക്ഷണം അവിടെ വയറിൽ കെട്ടിക്കിടക്കും. ആ കെട്ടിക്കിടക്കുന്ന ഭക്ഷണത്തിൽ പല ബാക്ടീരിയകളും പ്രവർത്തിച്ചിട്ട് പല ഫോർമേഷനുള്ള ഗ്യാസുകൾ ഫോം ചെയ്യും. പ്രധാനമായിട്ടും നമ്മളെ വയറിൽ ഉണ്ടാവുന്ന ഗ്യാസുകളാണ് ഈ മീഥെയ്ൻ പോലെയുള്ള, അതുപോലെ H2S ഒക്കെ പോലെയുള്ള ഗ്യാസുകൾ. പിന്നെ നോർമലായിട്ടുണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡ് കാര്യങ്ങളും ഇതുപോലെ തന്നെ ഗ്യാസായിട്ട് ഫോം ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് വരുന്നൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലർക്ക് ഉള്ളി കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടാവാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയിൽ ധാരാളം സൾഫർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. കൂടുതലായിട്ട് ഭക്ഷണം ഇതുപോലെ ഉള്ളി അല്ലെങ്കിൽ മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത് ഈ ഉള്ളിയിലുള്ള സൾഫർ കണ്ടന്റ് വിഘടനം നടന്നിട്ട് സൾഫറായിട്ട് മാറി അത് H2S എന്നുള്ളൊരു ഗ്യാസായിട്ട് ഫോം ചെയ്യും. വയറിലുള്ള ഹൈഡ്രജനുമായിട്ട് പ്രവർത്തിച്ചിട്ട് H2S എന്നുള്ള ഗ്യാസ് ഫോം ചെയ്യാം. H2S എന്നുള്ള ഗ്യാസിൻ്റെ നമുക്ക് മണം അറിയാലോ, ഒരു ഒഫെൻസീവ് ആയിട്ടുള്ള ഒരു ചീഞ്ഞ മുട്ടേൻ്റെ ഒക്കെ സ്മെല്ലായിരിക്കും. അതൊക്കെയാണ് പലപ്പോഴും ഈ ചിലർക്ക് ഫ്ലാറ്റുലൻസ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ കീഴ്വായു പോകുന്ന സമയത്ത് ഭയങ്കര ഒഫെൻസീവ് സ്മെല്ലിന് കാരണമാകുന്നത്. അതുപോലെ ചിലർക്ക് ഏമ്പക്കം ഉണ്ടാവുന്ന സമയത്തും ഇതുപോലെയുള്ള ഒഫെൻസീവ് ആയിട്ടുള്ള സ്മെല്ല് ഉണ്ടാവുന്നത് ഇത്തരത്തിൽ നമ്മളെ ഭക്ഷണത്തിലുള്ള പല ഘടകങ്ങളുടെയും വിഘടനം പ്രോപ്പറായി നടക്കാതെ അത് ഗ്യാസായി ഫോം ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു സ്മെല്ല് കാര്യങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ അടുത്തൊരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഗ്യാസ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻസിന് ഇതുപോലെ ഗ്യാസ് ഫോർമേഷൻ കുറച്ച് അധികമായിട്ട് നടക്കാറുണ്ട്. അതിന് കാരണവും അവർക്ക് പ്രോപ്പറായിട്ട് ഭക്ഷണം ഡൈജഷൻ നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ പിന്നെ മറ്റൊന്നാണ് ആസിഡിറ്റി. നോർമലായിട്ട് നെഞ്ചെരിച്ചിൽ, പുളിച്ച് തേട്ടലൊക്കെ ഉള്ള അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസറൊക്കെ ഉള്ള പേഷ്യൻസിനും ഇതുപോലെ ഗ്യാസിൻ്റെ ഫോർമേഷൻ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വയറിലുള്ള ആസിഡിൻ്റെ അളവ് കൂടുകയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഭക്ഷണം എത്താത്ത സാഹചര്യം ഉണ്ടാവുമ്പോൾ നോർമലി നമ്മളെ വയറിലൊരു ആസിഡ് മീഡിയം ഉണ്ട്. ആ ആസിഡ് മീഡിയത്തിൽ ഉണ്ടാവുന്ന ഗ്യാസുകൾ ഇതുപോലെ തന്നെ പുറന്തള്ളപ്പെടാറുണ്ട്. അങ്ങനെയാണ് അവർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളത്. പിന്നെ മറ്റൊന്ന്, ടെൻഷൻ അടിക്കുന്ന ആൾക്കാർക്ക് പലപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, എപ്പോഴും ഇങ്ങനെ ഏം ഏം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അതുപോലെ തന്നെ ഭയങ്കര വയറിനുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളും അവർക്ക് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ടെൻഷൻ ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനം കൂടും. ഈ കോർട്ടിസോൾ ഉൽപ്പാദനം കൂടുന്ന സമയത്ത് ബൈലിൻ്റെ പ്രൊഡക്ഷൻ കുറയും. ഈ ബൈലിൻ്റെ പ്രൊഡക്ഷൻ വേണം ശരിക്കും നമ്മളെ ബോഡിയിലുള്ള പല ഘടകങ്ങളുടെ ഫാറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഡൈജഷൻ അല്ലെങ്കിൽ വിഘടനം പ്രോപ്പറായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ബൈലിൻ്റെ പ്രൊഡക്ഷൻ ആവശ്യമാണ്. അത് കുറയുന്നത് മൂലവും ഇത്തരത്തിൽ ഗ്യാസിൻ്റെ ഫോർമേഷൻ കാര്യങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ മാക്സിമം ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്നാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ബിയർ, ആൽക്കഹോൾ, ഇതിൻ്റെ ഉപയോഗവും ഇതിലും ആസിഡിക് മീഡിയം ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഗ്യാസിൻ്റെ ഉൽപ്പാദനം കൂടാൻ കാരണമാകുന്നുണ്ട്. അത് കൂടാതെ തന്നെ സ്മോക്കിങ്ങും ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്മോക്കിങ്ങിന് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുക എന്താണ്, സ്മോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് ശ്വാസകോശത്തേക്ക് അല്ലേ പോകുന്നത് എന്നുള്ളതാണ്. അത് വളരെ ഡേഞ്ചറാണ്. പക്ഷേ അതിൽ നിന്നും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 30% എയർ നമ്മളെ സ്റ്റൊമക്കിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് ഇതേപോലെ തന്നെ ഗ്യാസിൻ്റെ ഫോർമേഷനായിട്ട് വരും. അത് പലപ്പോഴും കീഴ്വായുവായിട്ടും പോകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏമ്പക്കമായിട്ടും അല്ലെങ്കിൽ വായിലൂടെയും അത് പുറന്തള്ളപ്പെടാറുണ്ട്. അപ്പോൾ സ്മോക്കിംഗ്, ആൽക്കഹോൾ ആയിട്ടുള്ള ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖങ്ങളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പിത്തസഞ്ചിയിലുള്ള കല്ലിൻ്റെ പ്രോബ്ലമുള്ള ആൾക്കാർക്കും ഇതുപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വളരെ കോമൺ ആയിട്ട് കാണപ്പെടാറുള്ളതാണ്. അതെന്താ സംഭവിക്കുന്നത്, നമ്മുടെ പിത്തസഞ്ചിയിലുള്ള കല്ല് പലപ്പോഴും അത് പിത്തനാളിയിലോ അല്ലെങ്കിൽ പാൻക്രിയാറ്റിക് ഡക്റ്റ് എന്ന് പറയും, പിത്തനാളിയിൽ നിന്നും പുറത്ത് വന്ന് പാൻക്രിയാറ്റിക് ഡക്റ്റിലൊക്കെ വന്ന് അടഞ്ഞിട്ട് ഇതുപോലെ തന്നെ പിത്തരസം പ്രോപ്പറായിട്ട് നമ്മളെ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ എത്താത്തതിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാതെ വരും. അതിനെ തുടർന്ന് ഗ്യാസ് ഉണ്ടായിരിക്കും. ഈ പിത്തസഞ്ചിൻ്റെ കാര്യം പറഞ്ഞ അതേപോലെ തന്നെയാണ് പാൻക്രിയാസിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പാൻക്രിയാറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷൻ ഉണ്ടാവുന്ന സാഹചര്യത്തിലും ഇതുപോലെ പ്രോപ്പറായിട്ട് എൻസൈംസ് കാര്യങ്ങൾ ഒന്നും നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാതെ വരും. അതിന് വേണ്ട എൻസൈംസ് കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ വരികയും അതിനെ തുടർന്ന് ഗ്യാസിൻ്റെ ഫോർമേഷൻ കാര്യങ്ങൾ ഉണ്ടാവും. പിന്നെ മറ്റൊന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതാണ്, ഈ ശ്വാസമുട്ടലുള്ള അല്ലെങ്കിൽ റെസ്പിറേറ്ററി സംബന്ധമായിട്ടുള്ള അസുഖം അല്ലെങ്കിൽ അലർജി ആയിട്ടുള്ള ആൾക്കാർ, അതുമല്ലാന്നുണ്ടെങ്കിൽ ആസ്മ പോലുള്ള കണ്ടീഷനുള്ള ആൾക്കാർക്കൊക്കെ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പൊതുവെ കൂടുതലായിരിക്കും. അവർക്ക് എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇനഫായിട്ടുള്ള, അവർക്ക് വേണ്ട രീതിയിലുള്ള ഓക്സിജൻ ലങ്സിൽ എത്തുന്നില്ല, അല്ലെങ്കിൽ പലപ്പോഴും ഓക്സിജൻ കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് അവർ നന്നായിട്ട് വലിക്കുന്ന ഒരു കണ്ടീഷൻ വരും എന്നുള്ള ആ ഒരു ടൈപ്പിലുള്ള ഭയങ്കരമായിട്ട് ബ്രീത്ത് എടുത്ത് വിടുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പം എന്താ സംഭവിക്കുന്നത്, ഇപ്പം ഈ സ്മോക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞ അതേപോലെ തന്നെ എയർ നമ്മുടെ കുറച്ചൊരു എമൗണ്ട് ശ്വാസകോശത്തേക്ക് പോകും. ആ കണ്ടീഷൻ വരുന്ന സമയത്തും ഇതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയോ അല്ലെങ്കിൽ ഗ്യാസ് ഉണ്ടാവുന്നുണ്ട്, അത് പലപ്പോഴും ഏമ്പക്കമായിട്ടൊക്കെ പുറത്ത് വരുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ട്. അപ്പം റെസ്പിറേറ്ററി സംബന്ധമായിട്ടുള്ള പേഷ്യൻസിനും ഇതുപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വളരെ കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ നമ്മൾ ചിലർക്ക് ഉണ്ടാവുന്നതാണ്, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന പേഷ്യൻസൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും OP-യിൽ വന്ന് പറയുന്നതാണ്, ഭക്ഷണം എന്ത് കഴിച്ചാലും അത് ആവിയിൽ വേവിച്ചതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ഗ്യാസ് ഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതായത് പുട്ട്, ഇടിയപ്പം പോലുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർ മാക്സിമം ആ ഫുഡുകൾ ഒഴിവാക്കി നിർത്തിയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പറയുന്നതാണ് പയറ് വർഗ്ഗങ്ങൾ, കടല, പരിപ്പ് കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്തും ഇതുപോലെ ഗ്യാസിൻ്റെ ഫോർമേഷൻ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പൊട്ടറ്റോ, ചേന, മണ്ണിലടിയിൽ ഉണ്ടാവുന്ന ഫുഡ് ഐറ്റംസ്, അത് കഴിക്കുമ്പോഴും ഇതുപോലെ ഗ്യാസിൻ്റെ ഫോർമേഷൻ കൂടുന്നുണ്ട് എന്നുള്ളത് പറയാറുണ്ട്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതലായിട്ടുള്ളത്. അത് ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ഫോർമേഷൻ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, ഇവ കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ കടല, പരിപ്പ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൽ ധാരാളം പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. ഈ പ്രോട്ടീൻ തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൊമക്കിലെത്തുമ്പോൾ അത് വിഘടിക്കാൻ, ഡൈജഷൻ നടക്കാൻ ടൈം എടുക്കുകയും അതിനെ തുടർന്ന് പല ഗ്യാസുകൾ ഉണ്ടാവുന്നുണ്ട്. അതിന് സാഹചര്യം ഉണ്ടാക്കാതെ മാക്സിമം ചൂടോടുകൂടി കഴിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ഗ്യാസ് എന്നുള്ള ഫോർമേഷൻ ഉണ്ടാവാതെ നമുക്കതിന്ന് മാറി നിൽക്കാൻ സാഹചര്യം ഉണ്ടാവും. പിന്നെയാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതിലൊക്കെ ധാരാളം ഹൈ ഫ്രക്ടോസ് കോൺ ഷുഗർ അടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ ഷുഗർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ബേക്കറി ഐറ്റംസ് കാര്യങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ ഡൈജഷൻ പ്രോപ്പർ ആവാതെ നടക്കും. അത് ഗ്യാസിൻ്റെ ഫോർമേഷൻ കാരണമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം ബേക്കറി ഐറ്റംസ് കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ജനറലായിട്ട് കാണപ്പെടാറുള്ളതാണ് ഈ coeliac diseases, IBS, IBD പോലുള്ള പേഷ്യൻസിന് പലപ്പോഴും അവർക്ക് ഈ നന്നായിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഇതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണപ്പെടാറുണ്ട്. പിന്നെയാണ് ക്യാബേജ്, കോളിഫ്ലവർ കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഫോർമേഷൻ. അങ്ങനെ ഉള്ള ഭക്ഷണങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഒന്ന് ഭക്ഷണം ചൂടോടുകൂടി കഴിക്കാനൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അപ്പോൾ മാക്സിമം നമ്മുടെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു കിട്ടാനുള്ള സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. മാക്സിമം സിറ്റിംഗ് ജോബ് ഉള്ള ആൾക്കാർക്കാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പിന്നെ കാണപ്പെടാറുള്ളത്. സിറ്റിംഗ് ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ സിറ്റിംഗ് എന്നുള്ളത്. അത്തരം ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൽ ഒരു അല്പനേരം എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മളിവിടെ ഉള്ള മസിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇളക്കം വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഡൈജഷനും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഫാസ്റ്റ് ആവുകയും അതിനെ തുടർന്ന് ഈ കെട്ടിക്കിടക്കുക എന്നുള്ള ഒരു കണ്ടീഷൻ അവിടെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വ്യായാമം ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഡെയിലി ഒരു 10-20 മിനിറ്റ് വ്യായാമത്തിന് വേണ്ടി മാറ്റി വെക്കുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആയി കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക അസുഖങ്ങളും അതുപോലെ തന്നെ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റിവെക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ അതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിന് പാടെ ഒഴിവാക്കാം. ഇതിന് നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. നമ്മുടെ ഓരോ പേഷ്യൻസിൻ്റെയും വ്യക്തമായി അതിൻ്റെ ഹിസ്റ്ററി എടുത്തിട്ട് എന്തൊക്കെയാണ് അതിന് കാരണങ്ങൾ എന്നുള്ളത് വ്യക്തമായി നോക്കി റെപ്പർട്ടറൈസേഷൻ ചെയ്ത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ വഴി അതിൻ്റെ മരുന്ന് നിർണയം നടത്തിയിട്ടാണ് ഓരോ പേഷ്യൻസിനും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടാറുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്വയറികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, Dr. Basil's Homeo Hospital, Pandikkad, malappuram ജില്ല.